ഇന്ത്യൻ പാസ്‌പോർട്ടിന് പ്രധാനമായി അഞ്ച് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഇ passport മുതൽ പാസ്‌പോർട്ടിനായി ജനന സർട്ടിഫിക്കറ്റ് വരെ നൽകേണ്ട കാര്യങ്ങളിലാണ് മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. ഇന്ത്യയിൽ ഇ പാസ്‌പോർട്ടുകൾ ലഭ്യമാകുമെന്നാണ് സൂചനകൾ. കാഴ്ചയിൽ നിലവിലുള്ള പാസ്‌പോർട്ടിന് സമാനമായിരിക്കും ഇ പാസ്‌പോർട്ടുകൾ. എന്നാൽ ഇതിലെ ചിപ്പുകളിൽ passport ഉടമയുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ ചെയ്യുന്നത് വിമാനത്താവളങ്ങളിലെ പരിശോധന അതിവേഗത്തിലാക്കാനും സുരക്ഷ വർദ്ധിപ്പിക്കാനും സാധിക്കും. കൂടാതെ പാസ്‌പോർട്ടിനായി അപേക്ഷിക്കുന്നവരിൽ ഒരു വിഭാഗത്തിന് ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനു ശേഷം ജനിച്ചവരുടെ കാര്യത്തിലാണ് മാറ്റമുള്ളത്. ഈ കൂട്ടർ പുതിയ പാസ്‌പോർട്ടിനായി അപേക്ഷിക്കുമ്പോൾ ജനന സർട്ടിഫിക്കറ്റ് മാത്രമായിരിക്കും ജന്മദിനം സംബന്ധിച്ച രേഖ. അതേസമയം അതിനു മുമ്പ് ജനിച്ചവർക്ക് നേരത്തെ ഉള്ളതുപോലെ സ്കൂൾ സർട്ടിഫിക്കറ്റും പാൻ കാർഡും വോട്ടർ I ഡിയും ഡ്രൈവിംഗ് ലൈസൻസുമെല്ലാം ജനനത്തീയതി തെളിയിക്കാൻ രേഖകളായി ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ പാസ്‌പോർട്ടിന്റെ അവസാന പേജിൽ മേൽവിലാസം നൽകുന്ന പതിവ് അവസാനിപ്പിക്കും. സ്വകാര്യ വിവരങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പാസ്‌പോർട്ടിൽ രേഖപ്പെടുത്തുന്നതിനു പകരം ഡിജിറ്റലായി ഈ വിവരങ്ങൾ ബാർകോഡ് രൂപത്തിൽ രേഖപ്പെടുത്തുകയാണ് ചെയ്യുക. കൂടാതെ ഇന്ത്യൻ പാസ്‌പോർട്ടിൽ നിന്നും മാതാപിതാക്കളുടെ പേര് ഒഴിവാക്കുന്നതാണ് അടുത്ത പ്രധാന മാറ്റം. അനാവശ്യമായ സ്വകാര്യ വിവരങ്ങൾ പരസ്യപ്പെടുത്തേണ്ടി വരുന്നത് ഇതിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കും. വ്യത്യസ്ത തരം പാസ്‌പോർട്ടുകൾക്ക് വ്യത്യസ്ത നിറങ്ങൾ നൽകുന്നതാണ് മറ്റ് പ്രധാന മാറ്റം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എളുപ്പത്തിൽ പാസ്‌പോർട്ടുകളെ തിരിച്ചറിയാൻ സാധിക്കും. ഈ പ്രക്രിയ ഇമിഗ്രേഷൻ സുരക്ഷാ പരിശോധനകളെ കൂടുതൽ വേഗത്തിലും കാര്യക്ഷമവും ആക്കി മാറ്റും. കാലത്തിനനുസരിച്ച് പാസ്‌പോർട്ടുകളിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കൂടുതൽ മികവും സുരക്ഷയും ഉറപ്പുവരുത്താൻ സാധിക്കും.